ഹലോ ഗൈസ്, ഇപ്പോൾ ഈ പോണത് എങ്ങോട്ടാന്നല്ലേ, നമ്മളിവിടെ കടലുണ്ടി വാവുത്സവത്തിന് പോവാണ് കേട്ടോ. അപ്പം എൻ്റെ ചേച്ചീൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ആദ്യം പോയിട്ട് ആ ചേച്ചീനെ കൂട്ടണം, എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ വാവുത്സവത്തിന് അങ്ങോട്ടേക്ക്. അപ്പോൾ എൻ്റെ ചെറിയ ചേച്ചിയും ചേച്ചീൻ്റെ ഫ്രണ്ടും കൂടെ ഒരു ബൈക്കിനും ഞാനും എൻ്റെ മൂത്ത ചേച്ചിയും കൂടെ ഒരു ബൈക്കിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒത്തിരി നടക്കാനുണ്ടെങ്കിലും അവിടെ നമുക്ക് ഒത്തിരി മടുപ്പ് തോന്നൂല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് ഇങ്ങനെ കണ്ട് നടക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ നേരം നടന്നു, യന്ത്രൂഞ്ഞാലും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല മഴയായതുകൊണ്ട് ഫുൾ ചളിപിളിയായിരുന്നു. പക്ഷെ എന്നാലും റോഡാണ് കുറേയൊക്കെ, അപ്പോൾ നമുക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ മഴ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് കയറി നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. 20 രൂപയ്ക്കും 10 രൂപയ്ക്കൊക്കെ ഓരോരോ സാധനങ്ങൾ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് നോക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഫുഡാണ് കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫുഡ് ട്രൈ ചെയ്യണമെന്ന് എൻ്റെ ചേച്ചിമാർ കുറേ പറയുന്നുണ്ട്. ഞാനിതൊരു പ്രാവശ്യം മാമനോട് അവിടെ ഉത്സവത്തിന് പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാൻ അവളെ വലിയ ടോപ്പിലിട്ട് പറഞ്ഞപ്പോൾ അവൾക്കൊക്കെ ഒരു കഴിക്കാനൊരു പൂതി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഈ ഒരു സാധനം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താ കൂടുതൽ മുട്ടയും ഒക്കെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കോളിഫ്ലവർ പൊരിച്ചതായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ വാങ്ങിയിട്ടുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് വീണ്ടും നടന്നു. ഞങ്ങൾ കഴിക്കാൻ കയറിയപ്പോൾ ഒരു മഴ പെയ്തു. പിന്നെ അത് ഞങ്ങൾ കഴിച്ച് കഴിയുമ്പോഴേക്കും നിന്നു. അതുകൊണ്ട് നല്ല ഭാഗ്യമായി. പിന്നെ ഞങ്ങൾ അവിടെ നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അച്ഛൻ വിളിച്ചപ്പം. അപ്പോൾ ഓക്കെ, ബൈ.